കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മുപ്പത്തിയാറാമത് കോതമംഗലം ഉപജില്ലാ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മുപ്പത്തിയാറാമത് കോതമംഗലം ഉപജില്ലാ കലോത്സവമാണ് വളരെ ഭംഗിയായി. ഞാനിവിടെ കയറി വരുമ്പോൾ ചോദിക്കുകയായിരുന്നു, ഞാൻ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കോട്ടപ്പടിയിൽ ഏതാണ്ട് രാത്രി എട്ടര എട്ടേ മുക്കാലായപ്പോഴാണ് അന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. അപ്പോൾ ഇവിടെ ഏതായാലും വളരെ സമയബന്ധിതമായി ഇതിന്റെ കലോത്സവത്തിന്റെ ആരംഭ ദിവസം മുതൽ ഇന്നിപ്പോൾ ഈ സമാപന വേളയിൽ വരെ സമയബന്ധിതമായി മത്സരങ്ങൾ നടത്തുന്നതിലും പൂർത്തീകരിക്കുന്നതിലുമൊക്കെ സംഘാടക സമിതിക്ക് വളരെ കൃത്യത പുലർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാവരെയും ആദ്യമായി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ സെൻസി നമ്മൾ കോതമംഗലം പട്ടണത്തിൽ നിന്നും വിട്ട് ഈ കീരമ്പാറ ഗ്രാമത്തിലാണ് ഈ രണ്ട് സ്കൂളുകളിൽ, സെൻറ്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഹൈസ്കൂളിലുമായിട്ടാണ് എട്ട് വേദികളിൽ, ഇവിടെ അഞ്ച് വേദിയും അപ്പുറത്ത് മൂന്ന് വേദിയുമാണ്. അപ്പോൾ ഈ വേദികളിൽ ഏതാണ്ട് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറിലേറെ കുട്ടികൾ, പ്രതിഭകളാണ് വിവിധ ദിവസങ്ങളിലായി വിവിധ മത്സരങ്ങളിൽ അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ളത്.
ചടങ്ങിന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി അധ്യക്ഷത വഹിച്ചു. നാല് ദിവസം നീണ്ടുനിന്ന കലാമേളയിൽ കോതമംഗലം Saint Augustine's Girls Higher Secondary School overall championship നേടി. അറബി കലോത്സവത്തിൽ പല്ലാരിമംഗലം G V H S S, സംസ്കൃത കലോത്സവത്തിൽ ഫാത്തിമ മാത യു പി എസ് മാലിപ്പാറ എന്നീ സ്കൂളുകൾ ഓവറോൾ ചാമ്പ്യന്മാരായി. ആന്റണി ജോൺ എം എൽ എ സമ്മാനദാനം നിർവഹിച്ച സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ എം പി മത്തായി കുഞ്ഞ്, ഫാദർ എൽദോസ് തോമ്പ്രയിൽ, മഞ്ജു സാബു, ലിസി Joseph, Lissy Jose, A E O Sajeev K B, general convener Jini K Kuriakose, sister Rini Maria, Martin Simon, Aji K Paul, Reji Simon തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ എൽദോസ് സ്റ്റീഫൻ നന്ദി പറഞ്ഞു. News desk K C V News.